എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുന്നത് കൂടുതലും പ്രവാസികളാണെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ വീടുകളൊക്കെ പെയിൻറ്റിങ്ങിനും പോളിഷ് വർക്കൊക്കെ ചെയ്യാനായിട്ട് നാട്ടിൽ നല്ലൊരു ടീമിനെ കിട്ടാതെ ഇരിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടെന്ന് എനിക്കറിയാം. കാരണം ഇരുപത് വർഷമായി നമ്മൾ കേരളത്തിനകത്ത് പല ജില്ലകളിലായിട്ട് നമ്മൾ വീടുകളിലെ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കൂടുതലും ഞങ്ങൾക്ക് വരുന്നത് പ്രവാസികളുടെ വർക്കാണ്. അവരെ നമ്മൾ വർക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉത്തരവാദിത്തത്തോടെ നമ്മൾ വർക്ക് തീർത്ത് കൊടുക്കും. അത് കേരളത്തിൽ പല ജില്ലകളിൽ നമ്മൾ ഒരുപാട് ആളുകളുടെ വർക്ക്, പ്രവാസികളുടെ വർക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവാസികളുടെ വർക്കാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ നമ്പർ തരാം, നിങ്ങൾ സംസാരിക്കാം, നമുക്ക് യാതൊരു വിഷയമില്ല. അപ്പോൾ നമുക്കൊരു പ്രീമിയം വർക്കാണ് നമ്മൾ ചെയ്യണത്. വർക്ക് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നോക്കിയാൽ നമുക്കത് പിന്നീട് ഡാമേജ് കംപ്ലൈൻറ്റ് വരാതിരിക്കാനായിട്ട് നമ്മൾ ഒരുപാട് ശ്രമിക്കും. അപ്പോൾ നമ്മളെപ്പോഴും പ്രീമിയം വർക്കാണ് നമ്മൾ ചെയ്യണത്. വർക്ക് ഇപ്പോൾ ആ രീതിയിലാണ് പോണത്, പ്രീമിയം റേറ്റിലാണ് നമ്മൾ വർക്കുകൾ കൊണ്ടുപോകണത്. അപ്പോൾ പല കമ്പനികളെ വർക്ക് ഏൽപ്പിച്ചിട്ട്, കൺസ്ട്രക്ഷൻ കമ്പനി കമ്പനികളെ വർക്ക് ഏൽപ്പിച്ചിട്ട് അവർ വർക്ക് കൊളാക്കിയിട്ട് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. അതായത് പുറത്തുനിന്ന് ആൾക്കാർ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്, പ്രവാസികൾ, ഞങ്ങളുടെ വർക്ക് നിങ്ങൾ ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ട്. നമ്മൾ പെയിൻറ്റിങ് മാത്രം ചെയ്യണുള്ളൂ, വീട് നിർമ്മാണമില്ല. അപ്പോൾ നമ്മൾ ഇതിന് ഇതിൽ മാത്രമേ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യണത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പരമാവധി നിങ്ങളുടെ വർക്കുകൾ ഞങ്ങളെ ഏൽപ്പിക്കുക. അതുപോലെ നമ്മൾ വില്ലകൾ, ഫ്ലാറ്റുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ വലിയ വലിയ കമ്പനികളുടെ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കുറേ നമ്മൾ ഒഴിവാക്കി, കാരണം കമ്പനികളുടെ വർക്ക് നമുക്ക് റേറ്റ് ഇല്ല. അവർ പരമാവധി ഭയങ്കര റേറ്റ് കുറച്ചാണ് നമ്മൾ കമ്പനികൾ വർക്ക് തരുന്നത്. അത് അത് ചിലപ്പോൾ നമുക്ക് ആ ക്ലയൻറ്റിന് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയത് പറ്റിയെന്ന് വരില്ല പെയിൻറ്റിങ്. അത് അത് തന്നെയല്ല, ഒരു കോടി ഒന്നര കോടി രൂപ വീടുകളുടെ വർക്കാണ് കമ്പനി നമ്മളെ ഏൽപ്പിക്കണത്. അപ്പോൾ നമ്മൾ പെയിൻറ്റിങ് മോശമായി കഴിഞ്ഞാൽ പിന്നെ അതിലെന്താ കാര്യമുള്ളൂ? കാരണം നമ്മൾ കമ്പനി വർക്ക് നമ്മൾ എടുക്കണില്ലേ പരമാവധി. നമുക്ക് കള്ളത്തരം ചെയ്യേണ്ടി വരും കമ്പനി വർക്ക് എടുക്കുമ്പോൾ, നമുക്കത് പറ്റില്ല. അപ്പോൾ നമ്മളത് ഒഴിവാക്കി. പിന്നെ നമുക്ക് നഷ്ടം, അത് ഒരു കാര്യമില്ല, വെറുതെ എന്താ കാര്യം. അപ്പോൾ അങ്ങനെയാണ് കുറേ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വർക്ക് വീട് നിർമ്മാണം കൊടുക്കുക, പെയിൻറ്റിങ് ഒരിക്കലും കൊടുക്കരുത്. പെയിൻറ്റിങ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് കൊടുക്കുക. പെയിൻറ്റിങ്, പോളിഷ് വർക്ക്, ഇന്റീരിയറിൻ്റെ ഇന്റീരിയറിൻ്റെ പോളിഷ് വർക്ക് ഒക്കെ കമ്പനിയെ ഏൽപ്പിക്കുക. കമ്പനിക്ക് വീട് നിർമ്മാണം മാത്രം കൊടുക്കുക, ബാക്കി പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഞങ്ങളെ ഏൽപ്പിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് നല്ല സാറ്റിസ്ഫാക്ഷൻ, നല്ലൊരു രീതിയിൽ നമുക്ക് നിങ്ങൾക്ക് വർക്ക് അത് കയ്യിൽ കിട്ടും. അപ്പോൾ ഓക്കെ, thank you.